Media Vision Middle East വാർത്തകളിലേക്ക് സ്വാഗതം. കുവൈത്തിൽ മലയാളികൾ ഉൾപ്പെടെ നിരവധി ഇന്ത്യൻ തൊഴിലാളികൾ താമസിച്ച കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ നാൽപ്പത്തൊമ്പത് മരണം എന്നാണ് ഏറ്റവും അവസാനം വരുന്ന വിവരങ്ങൾ. പുലർച്ചെ നാലു മണിയോടെ ആറ് നിലയുള്ള കെട്ടിടത്തിലെ താഴത്തെ നിലയിലാണ് തീപിടുത്തമുണ്ടായത്. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാമെന്നാണ് അധികൃതർ പറയുന്നത്. നിരവധി പേരെ ഗുരുതര പരിക്കുകളോടെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം തുടരുന്നു.
ഇന്ന് കാലത്ത് നാല് മണിയോടെയാണ് കുവൈത്തിലെ മംഗഫ് എന്ന പ്രദേശത്ത് മലയാളിയടക്കം നാൽപ്പതിലേറെ പേരുടെ ജീവനെടുത്ത അഗ്നിബാധ ഉണ്ടായത്. നാസൽ ബത്ത കമ്പനിയുടെ തൊഴിലാളികൾ താമസിക്കുന്ന കെട്ടിടത്തിൽ പടർന്ന അഗ്നിബാധയിൽ നിരവധി പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. പ്രാണരക്ഷാർത്ഥം കെട്ടിടത്തിൽ നിന്ന് ചാടിയവരും പുക ശ്വസിച്ചവരുമായി നിരവധി പേരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇന്ത്യക്കാരിലെ ഏതൊക്കെ നാട്ടുകാരാണ് ഈ അപകടത്തിൽപ്പെട്ടതെന്ന കാര്യം പുറത്ത് വരാനിരിക്കുന്നതേയുള്ളൂ. സംഭവത്തിൽ അധികൃതരുടെ ഭാഗത്ത് നിന്ന് ശക്തമായ നടപടിയാണ് വരുന്നത്. കമ്പനി ഉദ്യോഗസ്ഥരെയും ഉടമയെയും അറസ്റ്റ് ചെയ്യാൻ ആഭ്യന്തരമന്ത്രി ഷെയ്ഖ് ഫഹദ് യൂസുഫ് അൽ സബ ഉത്തരവിട്ടു. രാജ്യ നിയമങ്ങൾ ലംഘിച്ചു പ്രവർത്തിക്കുന്ന മുഴുവൻ കെട്ടിടങ്ങളെയും അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനകം ഒഴിപ്പിക്കണമെന്ന് മന്ത്രിയുടെ ഉത്തരവിൽ പറയുന്നു. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ അഹമ്മദീയ ഗവർണറേറ്റിലെ മുനിസിപ്പാലിറ്റിയുള്ള ബ്രാഞ്ച് മുതിർന്ന ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യാൻ municipal director general engineer Saud Al Dabous ഉത്തരവ് നൽകിയിട്ടുണ്ട്. അപകടം സംബന്ധിച്ച വിപുലമായ അന്വേഷണത്തിന്റെ ഭാഗമായി ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ യോഗം വിളിച്ചിരിക്കുകയാണ്. മീഡിയ വിഷനു വേണ്ടി കുവൈറ്റിൽ നിന്ന് റഷീദ് പയന്തോങ്.
News desk, Media Vision.